ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. എന്താ പറയുക, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ തമ്പിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഏറ്റവും വയ്യാത്തൊരു ദിവസമായിരുന്നു. ഇതുപോലൊരു വയ്യായി ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രയും വയ്യായി തന്നെയായിരുന്നു കേട്ടോ ഇന്നുണ്ടായിരുന്നത്. പീരിയഡ്സ് ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ബാക്ക് പെയിനും അതുപോലെ വൊമിറ്റിങ്ങും തലചുറ്റലൊക്കെ ഉണ്ടാവാറുണ്ട്. എനിക്കത് അറിയായിരുന്നു കേട്ടോ ഉണ്ടാവുമെന്ന്. പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നമ്മൾ രാവിലെ നീച്ചപ്പോൾ തന്നെ ആകെ വയ്യാണ്ടായിരുന്നു കേട്ടോ നീച്ചിട്ടുണ്ടായിരുന്നത്. ആ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ ആകെ കരച്ചിലും പിഴിച്ചിലൊക്കെ ആയപ്പോൾ കുളിക്കാത്ത പോലെ ഉണ്ടാവുമല്ലോ എന്നെ കാണാനേ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കാണുന്നവർ വിചാരിക്കും, എന്താ ഇപ്പോൾ എല്ലാ പെണ്ണുങ്ങളും എന്താ പീരിയഡ്സ് ആവാത്തവരാണോ, എന്താ പ്രസവിച്ചില്ലേ, ഇതിലും വലിയ വേദനയാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ നമുക്കല്ലേ നമ്മുടെ വേദന അറിയുള്ളൂ. അതിപ്പോൾ കാലിലൊരു മുള്ള് കൊണ്ടാൽ പോലും നമുക്ക് ആ ഒരു വേദന നമ്മുടെ സ്വയം ശരീരത്തിനെ അറിയുള്ളൂ, അല്ലാണ്ടിപ്പോൾ മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. ചിലർക്ക് ചിലപ്പോൾ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല, നോർമലായിട്ട് തന്നെ നടക്കുന്നവരും അതുപോലെ എന്താ പറയുക ഡാൻസ് കളിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ എന്താ പറയുക ജോലിക്ക് പോകുന്നവരൊക്കെ എത്രയോ വേദന അനുഭവിച്ചിട്ട് പോകുന്നവരൊക്കെ ഉണ്ട്. എന്താ പറയുക, അവർക്ക് എന്ന് പറഞ്ഞാൽ എന്തായാലും ജോലിക്കൊക്കെ പോയേ പറ്റുള്ളൂ. നമുക്കിപ്പോൾ വേദന ഉണ്ട്, അതുപോലെ മറ്റുള്ളവരടുത്ത് അത് പ്രകടിപ്പിക്കാനോ പറയാനോ ചിലപ്പോൾ അത് പറ്റിയെന്ന് വരില്ല. അവർക്കതെന്തായാലും പോയേ പറ്റുള്ളൂ. പല സാഹചര്യത്തിലും ഈ ഒരു പീരിയഡ്സ് ടൈമിൽ പെണ്ണുങ്ങൾ ഒരുപാട് തരണം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, എനിക്ക് എന്തായാലും രാവിലെ എണീച്ചപ്പോൾ തീരെ വയ്യായിരുന്നു കേട്ടോ. പക്ഷെ അത് വെച്ചിട്ട് നമുക്ക് എന്താ പറയുക കെടുക്കാനോ അങ്ങനെ ഒന്നും പറ്റില്ല. നമുക്ക് വീട്ടിൽ ഓരോരോ പണികളുണ്ട്. പക്ഷെ നമ്മൾ വയറുവേദന അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ച് നേരം ഒന്ന് എന്താ പറയുക ഒന്ന് കിടന്നു എന്നൊക്കെ വരും. അത് കഴിഞ്ഞാൽ നമുക്ക് നീച്ച് നമ്മുടെ പണികളിലേക്ക് തന്നെ കിടക്കണം. എനിക്കിങ്ങനെ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം ഭയങ്കര ബാക്ക് പെയിനും അതുപോലെ ക്ഷീണമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒന്ന് കിടന്ന് കഴിഞ്ഞാൽ മാറാറൊക്കെ ഉണ്ട്. ഈ ഒരു ടൈമിൽ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ത്രീകളും ശ്രദ്ധിക്കേണ്ട ഒരു ടൈം തന്നെയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, അവർ അവരെ തന്നെ കെയർ ചെയ്യേണ്ട ടൈം തന്നെയാണ് പീരിയഡ്സ് സമയങ്ങളിൽ. അപ്പോൾ ഇത് ഞാൻ എന്തായാലും രാവിലെ കുറച്ച് കരച്ചിലോടൊക്കെ കൂടിയിട്ടാണ് കേട്ടോ നീച്ചിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ എൻ്റെ മുഖം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നല്ല പോലെ കരഞ്ഞിട്ടായിരുന്നു. എനിക്ക് തീരെ വയ്യായിരുന്നു. എന്തോ ഭാഗ്യത്തിന് കുഞ്ഞാറ്റ നീച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് നേരം ഇരിക്കാനും എല്ലാം അതിനും പറ്റിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് ശേഷമാണ് എന്തോ ഒന്ന് ഓക്കെ ആയത്. ഞാൻ പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ എന്നും എന്തായാലും നേരത്തെ തന്നെ കുളിക്കാറുണ്ട് കേട്ടോ. അല്ലാത്ത സമയത്ത് കുളിക്കില്ല എന്നല്ല, അത് ഇങ്ങനെ നീട്ടി നീട്ടി വൈകുന്നേരം ആക്കുന്നത് പോലെ ഈ ടൈമിൽ എന്തായാലും രാവിലെ നേരത്തെ നീച്ചിട്ട് തന്നെ കുളിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അമ്മ ഉലുവ വറുത്തിട്ട് വെള്ളം ഉണ്ടാക്കി തന്നതായിരുന്നു കേട്ടോ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അത് കുടിച്ചപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. ഒന്ന് ഉഷാറായി കണ്ടപ്പോൾ പിന്നെ ഞാൻ അടുക്കള പണിയിലേക്കൊക്കെ കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നീച്ച് വന്നതും വേറെ എന്ത് പണി തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ചോറ് വെക്കാനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതങ്ങനെ അടുപ്പത്ത് അരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വേവണ വരെ നമുക്ക് വേറെ എന്തെങ്കിലും പണികൾ നോക്കാമല്ലോ എന്ന് വിചാരിച്ച് ഫസ്റ്റ് അതാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇപ്പോഴത്തെ റേഷൻ അരിയിലൊക്കെ ഒരു തരം എന്താ പറയുക, ഒരു പ്രോട്ടീൻ റിച്ചുള്ള അരിയെന്നും പറയാൻ പറ്റില്ല, എന്താ പറയുക, അങ്ങനത്തെ ഒരു അരി ടൈപ്പ് പോലത്തെ മാവോ എന്ന് അതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പെറുക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ, നല്ല പ്രോട്ടീൻ റിച്ച് ഉള്ളത് തന്നെയാണ്. പക്ഷേ എനിക്ക് ചില സമയത്ത് അതിങ്ങനെ കിടക്കണ കാണുമ്പോൾ എന്താ പറയുക, മാവിൻ്റെ പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ചില ടൈമിൽ ഞാനത് പെറുക്കി കളയാറുണ്ട്. ചിലപ്പോൾ അത് ആദ്യമൊക്കെ നമ്മളത് കഴുകുമ്പോൾ മുകളിൽ പൊന്തി കിടന്നിരുന്നു, ഇപ്പം അങ്ങനെ കിടക്കുന്നില്ല. അപ്പോൾ ഞാൻ നമ്മൾ അരി കഴുകണതിൻ്റെ മുന്നേ അതിന് പെറുക്കി പെറുക്കി മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ ഇതന്ന് പലഹാരത്തിന് ഞങ്ങൾ ഗോതമ്പ് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇത് എനിക്ക് മാത്രമുള്ള ഗോതമ്പ് പുട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇതിൽ തേങ്ങ ഇടാത്തതെന്ന്. അതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് മാത്രമുള്ളതാണ് എന്ന്. എനിക്കെന്ന് പറഞ്ഞാൽ തേങ്ങ എന്ന് വെച്ചാൽ ഭയങ്കര അലർജിയാണ് കേട്ടോ. തേങ്ങ അങ്ങനെ ഉപ്പേരിയിൽ അങ്ങനെയൊക്കെ കൂട്ടും, പക്ഷെ പുട്ടിലെന്താണെന്ന് അറിയില്ല, എനിക്ക് തീരെ ഇഷ്ടമല്ല. അതെന്തായാലും പെറുക്കി കളയണം. അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങ പുട്ടിൽ എനിക്കിടാറില്ല കേട്ടോ. പിന്നെന്താ, ഇന്നലത്തെ കുറച്ച് മാവിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ സനുവിനും അമ്മയ്ക്കും അച്ഛനൊക്കെ ഞാൻ ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ വിചാരിച്ചു അതിലേക്ക് കടലക്കറി വെക്കാം, കടലക്കറി വെച്ചാൽ നമുക്ക് ഉച്ചയ്ക്കും കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കടലക്കറി വെക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കിടക്കലും ഇരിക്കലൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ചില സമയത്ത് ആകെ ഒരു ക്ഷീണം തോന്നും, അപ്പോൾ പോയിട്ടൊരു 5 മിനിറ്റ് കിടക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഇടയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. വയ്യാന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ചെയ്യേണ്ട പണികൾ നമ്മൾ തന്നെ ചെയ്യണം, ആരും വന്ന് ചെയ്യില്ല. എന്താ പറയുക, ഞാൻ ഇതിന് മുന്നേ കടലക്കറി വെക്കാനായിട്ട് നോക്കിയപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബ് നോക്കിയപ്പോഴാണ് കേട്ടോ ഒരു വ്യത്യസ്ത തരം, ഞാൻ വെക്കണ പോലെയല്ല വേറൊരു രീതിയിൽ കണ്ടത്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇന്നൊന്ന് ട്രൈ ചെയ്യണത്. ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അവസാനമായപ്പോഴാണ് കേട്ടോ എനിക്ക് അബദ്ധം പറ്റിയെന്ന് മനസ്സിലായത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അവസാനം വരെ ഒന്ന് വീഡിയോ കാണണം കേട്ടോ, നമ്മുടെ കടലക്കറി എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്. എനിക്കെന്ന് വെച്ചാൽ എന്ത് സാധനമായാലും എന്താ പറയുക, നമ്മൾ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടീനെ ഇല്ലാതെയൊക്കെ എന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. എന്ത് പച്ചക്കറി ആയാലും ചിക്കനായാലും മീനായാലും എന്താ ഇപ്പം കണ്ടില്ലേ, കടല കഴുകി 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 കഴുകിയിട്ട് അവസാനം ഓരോ മണി അടിച്ചിട്ടൊക്കെ കഴുകണ ഒരവസ്ഥയാണ് കേട്ടോ. ഇതിപ്പോൾ കഴുകണത് എന്താണെന്ന് വെച്ചാൽ അതിലൊരു ചെറുതായിട്ട് കാപ്പിപ്പൊടിയോ ചായപ്പൊടിയോ എന്തിൻ്റെ ഒരു ഇത് കെടുക്കണ പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒത്തിരി തവണ കഴുകണേ. കടലയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനൊരു 4-5 വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ ഉപ്പിടാണ്ട് അങ്ങനെ കടല വിസിലടുപ്പിക്കുകയാണ് ചെയ്യുക. പിന്നെ അതിന് ശേഷം നിർത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് ആയതിന് ശേഷം പിന്നെ ഉപ്പും അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ അങ്ങനെ ഒന്നോ രണ്ടോ തവണ വിസിലടുപ്പിക്കുകയാണ് ചെയ്യാറ്. അതിൻ്റെ ഇടയിലാണ് കേട്ടോ കുഞ്ഞാറ്റ നീച്ച് വന്നത്. അപ്പോൾ ഞാൻ അവൾക്ക് കുറച്ച് സെർലാക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു. ഈ സെർലാക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നമുക്ക് വെറുതെ ഇങ്ങനെ വാരി തിന്നാൻ പറ്റും. ഞാനൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടാക്കിയത് ഞാൻ വെറുതെ ആയിരുന്നു കേട്ടോ, ഒന്നും അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറേയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു.
ബാക്കി ഇതേ ഞാൻ അമ്മയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്താ പറയുക, അമ്മയ്ക്ക് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ബാക്കി വന്നിട്ട് കൊടുക്കുകയല്ല. നമ്മളിപ്പോൾ ഇത്രയും വില കൊടുത്ത് വാങ്ങിയ സാധനം കളയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അതിപ്പോൾ എത്ര കുറച്ചാണെങ്കിലും. പിന്നെ അത് മാത്രമല്ല, ഇത് ഭയങ്കര ടേസ്റ്റാണല്ലോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ കൈയിട്ടിട്ട് എന്താ പറയുക അളിപിളിയാക്കിയിട്ട് അങ്ങനെയൊന്നുമല്ലല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ കുട്ടി കഴിച്ചിട്ട് ഇങ്ങനെ കുറച്ചൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ അമ്മയ്ക്ക് അങ്ങനെ കൊടുക്കും. ഞാൻ കഴിക്കാത്തതെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ കുറുക്കാക്കിയതൊന്നും എനിക്കിഷ്ടമല്ല. പൊടി പരുവൊക്കെയാണെന്ന് വെച്ചാൽ ഞാനത് കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ പോലെ യൂട്യൂബിൽ കണ്ടൊരു കടലക്കറിയാണ് കേട്ടോ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെറിയ ചെറിയതാക്കിയിട്ട് സബോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് ഈ കുക്കറിലേക്ക് കടല വേവിച്ച് വെച്ച കുക്കറിലേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്തത്. ഞാൻ ഇതിനു മുന്നേയൊക്കെ കടലക്കറി വെച്ചിട്ട് ഇങ്ങനെ പച്ചോട് കൂടിയിട്ട് ഇതുവരെയായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ആവുമെന്ന് അറിയില്ല. ഞാനെപ്പോഴും എണ്ണയിലിങ്ങനെ വഴറ്റിയതിന് ശേഷം മസാല ചേർത്തിട്ട് കടലയിലേക്ക് കൊട്ടാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാവുമെന്ന് എന്തായാലും നോക്കാം. പിന്നെ ഇത് അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്തിട്ട് അങ്ങനെ വേവിച്ച് കൊടുത്തു. പിന്നെ ഇതേ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ ചേർക്കണം. പക്ഷേ ഗരം മസാല എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാനത് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ അധികം എന്ന് പറഞ്ഞാൽ മുളക് പൊടി അധികം ഞാൻ ഉപയോഗിക്കില്ല. ഇവിടെ എല്ലാവർക്കും എരിവ് കുറവാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എരിവൊക്കെ കൂട്ടണമെങ്കിൽ കൂട്ടുകയൊക്കെ ചെയ്യാം. ഇവിടെ ഞാൻ പൊതുവെ എല്ലാത്തിലും മുളക് പൊടി കുറയ്ക്കാറുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കില്ലേ ഇങ്ങനെയൊക്കെ എന്ത് കറി, എന്ത് കടലക്കറിയാണ് വെക്കണതെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ കുറേ കഴിഞ്ഞപ്പോൾ പ്രാന്ത് പിടിച്ചു. ഈ വയ്യാത്തോടത്ത് ഞാൻ എന്തിനാണ് ഈ വയ്യാവേലി ഏറ്റെടുത്തതെന്ന് വിചാരിച്ചിട്ട് സാധാ ഞാൻ ഉണ്ടാക്കണ പോലെ ഒരു കറി വെച്ചാൽ മതിയായിരുന്നു, തട്ടിക്കൂട്ട് കറി അങ്ങനെ വെച്ചാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ട്, അല്ല ചീഞ്ചട്ടി അല്ല കേട്ടോ, വെള്ളയപ്പച്ചട്ടിയാണ്. ഇത് കുറേ മുന്നുള്ള വെള്ളയപ്പച്ചട്ടിയാണ്. അപ്പോൾ നമ്മൾ പുതുതായിട്ട് വാങ്ങിച്ചപ്പോൾ പഴയ വെള്ളയപ്പച്ചട്ടി ഇങ്ങനെ കടുക് വറുക്കാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് വീട്ടിൽ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയാണ്. വീട്ടിലാട്ടിയതല്ല, ഇവിടെ മില്ലിൽ വീട്ടിൽ എണ്ണ എന്താ പറയുക തേങ്ങ കൊടുത്തിട്ട് ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഈ വെള്ളയപ്പച്ചട്ടി ഞാൻ ശരിക്കും ആ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കറുപ്പ് കളർ മൊത്തം കളയണമെന്നുണ്ടായിരുന്നു. കുറേ കുറച്ച് നോക്കിയപ്പോൾ അതിൻ്റെ നടുഭാഗത്തേക്ക് കുറേയൊക്കെ പോയി. അപ്പോൾ ഒരു ദിവസം എന്തായാലും അത് അങ്ങനെ തേച്ച് പ്യുവർ വെള്ള പോലെ ആക്കണം, സ്റ്റീലിൻ്റെ പോലെ ആക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇങ്ങനെ ഈ കറുപ്പ് കളർ, കറുപ്പ് കോട്ടിങ് പോവാനായിട്ട് എന്താ ചെയ്യുക നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളുടെയൊക്കെ കറുപ്പ് കോട്ടിങ് പോവാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. പിന്നെ ഇതാ എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ആദ്യം കടുകിട്ട് പൊട്ടിച്ചു. അതിനുശേഷം ചെറുള്ളി നന്നായി തിക്ക് കുറച്ചിട്ട് അരിഞ്ഞിട്ട് എന്തൊക്കെയല്ലേ ഞാൻ പറയുന്നത്, പറയുമ്പോൾ നമുക്ക് കിട്ടണ ആ ഒരു ഇതിൽ പറഞ്ഞു പോവുകയാണ്. ചെറുള്ളി അരിഞ്ഞ് അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നല്ല ബ്രൗൺ കളറാക്കി എടുത്തു. അതിലേക്ക് നമ്മൾ ഈ പെനച്ച് വെച്ച മസാല ചേർത്തിട്ട് നല്ല അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇതെന്തോന്ന് കറിയാവുമെന്ന്. എനിക്ക് തന്നെ ഒരു എത്തും പിടുത്തവുമില്ല. അവസാനം തിന്നാൻ പറ്റുമോ തന്നെ അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നല്ല പോലെ ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബ്രൗൺ കളർ തന്നെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ അപ്പുറത്തെ ഗ്യാസിൽ കടലയും എല്ലാ കഷ്ണങ്ങളൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാൻ ആ വറുത്ത് വെച്ച മസാല എല്ലാം ഇതിലേക്ക് കൊട്ടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിക്കോട് കൂടിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കറി അവിടെ തിളച്ച് വരുമ്പോഴേക്കും ഞാൻ പിന്നെ തേങ്ങയൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ തേങ്ങ അരയ്ക്കാണ്ട് അങ്ങനെ കറി വെക്കാറില്ല കേട്ടോ. ഒട്ടുമിക്ക കറിയിലും ഇവിടെ അങ്ങനെ തേങ്ങ അരയ്ക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വെച്ചാൽ നാളത്തേക്കും കൂടിയിട്ട് കറിയാവില്ല, അതുകൊണ്ടാണ് കുറച്ച് കൂടുതലായിട്ട് വെക്കുന്നത്. ചിലപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ എന്തായാലും ദോശ ഇഡ്ഡലിയോ പലഹാരം ഉണ്ടാക്കാറുണ്ട്. അപ്പം കടലക്കറി നമുക്ക് പിറ്റേ ദിവസത്തേക്ക് എടുക്കാമല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന്? ഞാൻ ആദ്യം മുതൽ കറിയൊക്കെ ഫുള്ള് അതുപോലെ ചെയ്തു വന്ന അവസാനമാണ് എനിക്ക് അബദ്ധം എന്താ പറ്റിയതെന്ന് മനസ്സിലായത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇങ്ങനെ വെച്ചപ്പോഴും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ എനിക്ക് അബദ്ധം പറ്റിയതെന്ന് പറയാം. എന്താ പറയുക, നമ്മളെല്ലാവരും കറി ആയതിന് ശേഷമല്ലേ കടുക് പൊട്ടിച്ചിടുക. പക്ഷെ ഇത് ഞാൻ ആദ്യം യൂട്യൂബിൽ കണ്ടപ്പോൾ അതുപോലെ തന്നെ ചെയ്തു. പക്ഷെ അതിൽ തേങ്ങ അരച്ച് ഒഴിക്കുന്നുണ്ടായിരുന്നില്ല. അതിൽ നിന്ന് വെച്ചാൽ തേങ്ങ അരയ്ക്കാണ്ട് നല്ല കട്ടിയോട് കൂടിയിട്ട് ഗ്രേവി അങ്ങനെ ഉണ്ടാക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ട്രൈ ചെയ്തപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചിട്ടതിന് ശേഷമാണ് പിന്നെ തേങ്ങ അരച്ചൊഴിച്ചത്. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പരീക്ഷണം അങ്ങനെ സക്സസ് ആവുകയൊക്കെ ചെയ്തു. എല്ലാവരും ഇത് കൂട്ടിയിട്ട് തന്നെയാണ് കഴിച്ചത്. പിന്നെന്താ, തലേ ദിവസത്തെ ചക്കപ്പുഴുക്കുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. അപ്പം അങ്ങനെ വയ്യാത്ത ദിവസം ഇങ്ങനെ കടന്നു പോയി. എത്ര വയ്യെങ്കിലും നമുക്ക് റെസ്റ്റൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.